സോ ഹേ ഗൈസ്, പുതിയ എല്ലാം ചെറുതാകും. സോ ഇന്ന് നമ്മൾ വന്നിട്ട് നമ്മുടെ let's play സീരീസിലാണ്. സോ ഇന്ന് നമ്മളൊരു ട്രീ ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. പിന്നെ കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മുടെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വാളിൽ നമ്മുടെ പേര് വെക്കുന്നൊരു സംഭവം പറഞ്ഞിരുന്നു. സോ കുറേ പേര് അതിൽ നമുക്ക് മെസ്സേജ് കമൻറ്റ് പറഞ്ഞിട്ടുണ്ട്. സോ ആദ്യം തന്നെ നമുക്ക് അവരുടെ പേര് എഴുതിയിട്ട് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങാം. സോ അതിന് വേണ്ടി നമുക്ക് നേരെ നമ്മുടെ ഈ മണ്ടക്കോട്ട് കയറണം. ഇതാണ് നമ്മുടെ ട്രീ ഫാം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ. അത് ഞാൻ ഓൾറെഡി കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഫാം ഉണ്ടാക്കിയാൽ മതി. സോ അതിന് മുമ്പ് നമുക്ക് നമ്മുടെ പേര് നേരെ ഇവിടെ അമ്മയിലാൻഡായിട്ട് ഇവിടെ അങ്ങ് എഴുതി വെക്കാം. ഓരോരുത്തരുടെ പേരായിട്ട് നമുക്ക് എഴുതാം. സോ ഫസ്റ്റത്തെ ആളെ പേര് സോക്കർ ബോസ് എന്നാണ് നമ്മുടെ ഫസ്റ്റത്തെ ആളെ പേര്. ഇത് നമ്മുടെ റൈറ്റ് സൈഡിൽ ലെഫ്റ്റ് സൈഡിൽ എഴുതിയിട്ടുണ്ട്. രണ്ടാമത്തെ ആളുടെ പേര് സച്ചു എന്നാണ് നമ്മുടെ രണ്ടാമത്തെ ആളുടെ പേര്. സോ ഇപ്പം എൻ്റെ പേരിൻ്റെ അടുത്തുള്ള രണ്ട് പേര് എഴുതി. സോ ഇന്ന് എൻ്റെ പേര് ഏത് പറഞ്ഞ പേര് രണ്ടപ്പുറത്ത് എഴുതി. സോ ഇനി നമ്മളെ അടുത്ത ആളുടെ പേരെന്ന് പറയുന്നത് ഈ ഭാഗത്താണ് എഴുതുന്നത്. ആ ആളുടെ പേര് മെയ്സി എന്നാണ്. രണ്ടാമത്തെ മൂന്നാമത്തെ ആളുടെ നാലാമത്തെ ആളുടെ പേര് ആദിൽ എന്നാണ്. അടുത്ത ആളുടെ പേര് റുസ്ന എന്നാണ്. അടുത്ത ആളുടെ പേര് നവനീത് കൃഷ്ണ എന്നാണ്. സോ ഇത്ര ആൾക്കാരുടെ പേര് നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. ഇനിയും കുറേ സ്ഥലമുണ്ട്. ഓക്കെ, അത് ഇനി ഇനി നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നതിനനുസരിച്ച് എഴുതാം. ഇനി നമ്മൾ ഇതാ ഇത്ര ആൾക്കാരുടെ പേര് എഴുതി. സോ ഇനി നമുക്ക് നേരെ നമ്മുടെ ഫാം ഉണ്ടാക്കാം. ഓ ഇത് ആ ഇത് മറ്റേ ഓട്ടയാണ്. സോ നമുക്ക് നേരെ ഇവിടെ നിന്ന് ഇറങ്ങി പോയിട്ട് നമുക്ക് നമ്മുടെ ഫാം നമ്മുടെ ഏരിയയിൽ ഉണ്ടാക്കാം. നമ്മൾ ഫാം ഉണ്ടാക്കുന്ന ഏരിയ ഉണ്ട് ഇവിടെ. സോ അവിടെ പോയിട്ട് നമുക്ക് നമ്മുടെ ഫാമും കാര്യങ്ങളൊക്കെ പണി തുടങ്ങാം. സോ ഇവിടെ ആയിട്ട് ഉണ്ടാക്കാം. ഓക്കെ, ഈ ഒരു ഭാഗത്ത് നല്ല ഏരിയ ഏരിയ ഉണ്ട്. സോ ഇതിന് അത്യാവശ്യം കുറച്ചൊരു ഏരിയ വേണം നമ്മുടെ ട്രീ ഫാം ഫുൾ വർക്ക് ഉണ്ടാക്കാൻ. സോ ഞാൻ ആദ്യം ഇവിടുത്തെ ഏരിയ ഒന്ന് ക്ലിയർ ചെയ്യാം, എന്നിട്ട് കണ്ടായിട്ട് ചെയ്യാം. സോ ഗൈസ്, അങ്ങനെ നമ്മളെ ഏരിയ നമ്മൾ കളക്ട് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ നിങ്ങൾ നേരെ നിങ്ങളുടെ ഡിസ്പെൻസർ എടുക്കണം. എന്നിട്ട് രണ്ട് ഡിസ്പെൻസർ നിങ്ങൾ ഇതിൻ്റെ അടുത്തായിട്ട് ഇതാ ഇവിടെ എവിടെയെങ്കിലുമായിട്ട് രണ്ട് ഡിസ്പെൻസർ ഇങ്ങനെ വെച്ച് കൊടുക്കണം. എന്നിട്ട് ഈ ഡിസ്പെൻസറിൻ്റെ ചുറ്റും നാല് ബ്ലോക്ക് ഗ്യാപ്പ് ഇട്ടിട്ട് നമ്മളിതാ ഇതേപോലെ നമുക്ക് കുഴിച്ചെടുക്കണം. സോ ഇതിവിടെ ആൻഡ് ഇവിടെ. ഓക്കെ, ഇതേപോലെ കുഴിച്ചെടുത്തിട്ട് ഇനി ഇതിൻ്റെ ചുറ്റും നമുക്ക് ആറ് ബ്ലോക്ക് വീതം വെച്ചിട്ട് നമുക്കൊന്ന് കുഴിച്ചെടുക്കണം. അതായത് ഇവിടുന്ന് എല്ലാ ഭാഗത്തോട്ടും ആറ്, അതായത് ഇങ്ങോട്ട് ഇപ്പം ഇവിടെ ഒന്ന്, ഇവിടെ ഒരു ബ്ലോക്കുണ്ട്, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. ഓക്കെ, ഇതേപോലെ നമ്മൾ നമ്മുടെ ഇനി അങ്ങോട്ടും ഇതേപോലെ ഈ ഒരു വലത്തെ ഭാഗത്തോട്ടും നമുക്ക് ആറ് ബ്ലോക്ക് വീതം എല്ലാ ഭാഗത്തോട്ടും സെറ്റ് ചെയ്യണം. സോ അങ്ങനെ നമ്മുടെ ആ പരിപാടി നമ്മൾ കഴിച്ചു. അത് അതിൻ്റെ അടിയിൽ നമ്മുടെ സ്റ്റോൺ വെച്ചിട്ടുണ്ട്. ഇത് വെച്ചതെന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് മാർക്കിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് ആദ്യം ഓർമ്മ ഉണ്ടെന്നുണ്ടെങ്കിൽ വെക്കേണ്ട ആവശ്യമില്ല. ഇനി അടുത്തായിട്ട് നമ്മൾ എന്താണ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഏരിയയിൽ നിന്ന് നമ്മൾ ഇതാ ഇതേപോലെ ഇങ്ങനെ വന്നിട്ട് നിങ്ങൾ ഇവിടുന്ന് കുഴിച്ച് കുഴിച്ച് വന്നിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തും ഈ ഒരു ഭാഗത്തുനിന്നും നടുവിലൊരു ബ്ലോക്ക്, അതായത് ഈ അറ്റത്തൊരു ബ്ലോക്ക്. സോ ഇതേപോലെ കണ്ടോ, ഈ ഒരു ബ്ലോക്ക് പോക്കാതെ ഇതിൻ്റെ നടുവിലുള്ള എല്ലാ ബ്ലോക്കും പോക്കുക. എന്നിട്ട് ഇവിടെ വലിയൊരു ഏരിയ ഉണ്ടാക്കുക. ഇതേപോലെ നമ്മൾ നാല് കോർണറിലും ഒരു ബ്ലോക്ക് ഗ്യാപ്പ്, ഒരു ബ്ലോക്ക് അവിടെ വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ സ്ഥലത്തുനിന്നും ഇതേപോലെ നമുക്കൊന്ന് ബ്ലോക്ക് എടുത്ത് മാറ്റാം. ഓക്കെ, അങ്ങനെ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ വയറിങ്ങിൻ്റെ പരിപാടി ചെയ്യാം. അതിന് വേണ്ടി നമ്മൾ ഇതേപോലെ മൂന്ന് ബ്ലോക്ക് ഇവിടെ മാറ്റിയിട്ട് അടിയിൽ നിന്നും നമ്മൾ നേരെ ഇതേപോലെ മൂന്ന് ബ്ലോക്കും ഈ ഒരു ബ്ലോക്കും എന്നിട്ട് ഈ ഒരു രണ്ട് ബ്ലോക്കും മാറ്റി കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നേരെ നിങ്ങളുടെ റെഡ് സ്റ്റോണ്, സ്റ്റിക്കി പിസ്റ്റൺ, അതേപോലെ രണ്ട് ഒബ്സർവർ, ഇത്രയും സാധനം എടുക്കുക. സോ റെഡ് സ്റ്റോൺ അത് നമ്മൾ ഇവിടെ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിങ്ങളുടെ സ്റ്റിക്കി പിസ്റ്റൺ അത് നേരെ നിങ്ങൾ ഇതേപോലെ ഇങ്ങോട്ട് ഫേസ് ചെയ്യുന്ന രീതിക്ക് വെക്കുക. എന്നിട്ട് നിങ്ങളുടെ ഒബ്സർവർ അതെടുത്തിട്ട് ഒരെണ്ണം നമ്മുടെ ഈ ഒരു ഒബ്സർവറിലോട്ട് പേസ്റ്റ് സോറി ഡിസ്പെൻസറിലോട്ട് ഫേസ് ഫേസ് ചെയ്യുന്ന രീതിക്ക് വെച്ച് കൊടുക്കുക. ഇങ്ങനെയല്ല, ഞാൻ മണ്ടക്കോട്ട് കയറിയിട്ട് ക്രൗച്ച് ചെയ്ത് ഈ ഒരു ഡേട്ടിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഓക്കെ, ഈ ഒരു ഏര കണ്ടോ, ഈ ഒരു ഏര മണ്ടക്കോട്ട്. എന്നിട്ട് നിങ്ങൾ നേരെ ഇവിടുന്ന് ഒരു മൂന്ന് ബ്ലോക്ക് കുഴി കുഴിക്കുക. അതായത് ഒന്ന് രണ്ട്, എന്നിട്ട് ഒന്നുകൂടി നേരെ ഇതേപോലെ കുഴിക്കുക. എന്നിട്ട് ഈ ഒരു പിസ്റ്റണിന് താഴത്തോട്ട് നോക്കി നിൽക്കുന്ന രീതിക്ക് ഒരെണ്ണം കൂടി വെച്ച് കൊടുക്കുക. സോ ഇപ്പോൾ നമ്മുടെ ആ പരിപാടി തീർന്നു. അതായത് ഇനി നമ്മൾ മണ്ടക്കോട്ട് കയറിയാൽ കണ്ടോ, ഇതിൻ്റെ മുഖം ഇങ്ങോട്ടായി നിൽക്കും. അതായത് ഇത് രണ്ടും ഇനി കൂടി ചേർന്നാൽ ടിക് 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 ആയിട്ട് നമ്മുടെ പവർ വന്നുകൊണ്ടേയിരിക്കും. അതായത് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ കാണാം ഈ അങ്ങനെ നമ്മുടെ ടിക് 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 സൗണ്ട് വരും. അതായത് നമ്മുടെ ഫാം ഇങ്ങനെ വർക്ക് ആയതുകൊണ്ടേ നിൽക്കുകയാണ്. സോ നമ്മൾ ഇതിവിടെ ക്ലോസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി അടുത്ത നമ്മുടെ വെള്ളം പാരൽ പരിപാടിയാണ്. വെള്ളം പാരാൻ നിങ്ങൾ നേരെ ഇതേപോലെ ഇതിൻ്റെ ചുറ്റും ഇവിടെ ഇങ്ങനെ രണ്ട് ബ്ലോക്ക്, ഇവിടത്തതല്ല, ഇങ്ങനെ രണ്ട് ബ്ലോക്ക് വെച്ചിട്ട് ഈ എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഒരു ബ്ലോക്കിൽ നിങ്ങളുടെ ഒരു വാട്ടർ ബക്കറ്റില്ലേ, ആ വാട്ടർ ബക്കറ്റ് ഇവിടെ വെച്ച് കൊടുക്കുക. സോ ഇത് കണ്ടോ, ഇതങ്ങോട്ട് പോയിക്കോളും. ഇതേപോലെ നമ്മൾ ഒരു ഈ ഒരു കോർണറിൽ നമ്മളിത് അവിടെ രണ്ട് ബ്ലോക്ക് വെക്കും. അതേപോലെ ഇവിടെയും വെള്ളം പാരും, അതേപോലെ അവിടെയും അവിടെയും. കേസ് അങ്ങനെ നമ്മൾ എല്ലായിടത്തും വെള്ളം പാർന്നു. ഇനി നിങ്ങൾ ഇതേപോലെ ഈ ഒരു ഭാഗത്തോട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ ഒരു നിങ്ങൾ ഡേറ്റ് എടുത്തിട്ട് അവിടെ നിന്ന് നിങ്ങൾ വെച്ചതിൻ്റെ പുറമേ ഒരു മൂന്ന് ബ്ലോക്കും കൂടി ഏറെ നിങ്ങൾ നിങ്ങളുടെ ഡേറ്റ് ഇതേപോലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഈ വെച്ചതിൻ്റെ ഈ ഒരു തൊട്ട് മുമ്പിൽ ഒരു ബക്കറ്റ് വെള്ളം വരുമ്പം അതങ്ങോട്ട് കൂടി ചേരും. ഓക്കെ, കൂടി ചേർന്നിട്ടുണ്ട്. ഇനി അതേപോലെ ഈ ഇപ്പുറത്തെ സൈഡിലും ഇതിപ്പോൾ ഒന്ന് രണ്ട് മൂന്ന്, ഓക്കെ മൂന്ന് ബ്ലോക്ക് വെച്ചിട്ട് നിങ്ങളിതാ ഇവിടെ ഒരു ബക്കറ്റ് വെള്ളം പാരുക. അപ്പോൾ അതും നേരെ ഒലിച്ചിറങ്ങി അവിടെ പോയി നിന്നോളും. സോ അത് അങ്ങനെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ ഇത് തന്നെ എല്ലാ ഭാഗത്തും ചെയ്യണം. പക്ഷേ ഈ ഒരു ഭാഗത്ത് നമ്മൾക്ക് എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഒരു ബക്കറ്റ് വെള്ളം ഇവിടെ ഇവിടെയും വരണം, ഒരു ബക്കറ്റ് വെള്ളം ഇവിടെയും വരണം. സോ അത് ഒലിച്ച് നേരെ ഇതാ ഇവിടെ വരെ വരും. ഓക്കെ, അതും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിതാ ഇവിടെ ഒരു ബക്കറ്റും ഇവിടെ ചെയ്ത പോലെ തന്നെ ഇവിടെയും ചെയ്യണം. ഓക്കെ, അങ്ങനെ നമ്മളെ പരിപാടി മൊത്തം കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ വെള്ളം പാരൽ മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു ബ്ലോക്കിൽ ഈ ഒരു ബ്ലോക്കിലും വെള്ളം വരുന്നില്ല. സോ അതെന്താണ് നിങ്ങൾക്ക് മനസ്സിലായില്ല. പക്ഷേ സ്റ്റിൽ നമുക്ക് നമ്മുടെ എല്ലാ സാപ്ലിങ്ങും നമുക്ക് ഇങ്ങോട്ട് തന്നെ വരുന്നതായിട്ട് കാണാം. സോ ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ബോൺ മീൽ എടുക്കണം. അതായത് നമ്മുടെ കയ്യിൽ ബോൺ മീൽ നമ്മുടെ കയ്യിൽ ഒരുപാടുണ്ട്. നമുക്ക് നമ്മുടെ സ്കെൽട്ടൺ ഫാം ഉണ്ട്, പിന്നെ അല്ലാതെ തന്നെ കുറേ ബോൺ ഉണ്ട് കയ്യിൽ. സോ അതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. അതിന് വേണ്ടി നിങ്ങൾ നേരത്തെ ഇവിടെ വന്നിട്ട് നിങ്ങൾ ഈ ഒരു bone meal sorry bone meal ആ രണ്ട് ഡിസ്പെൻസറിലും വെക്കുക. സോ ഒന്ന് നമ്മൾ ഇവിടെ വെച്ചു. ഇനി നമുക്ക് കുറച്ച് സാപ്ലിങ് വേണം, അതെൻ്റെ കയ്യിലുണ്ട്.
ഇനി ഈ ഒരു ഭാഗത്ത് നമുക്ക് സ്ക്രാഫ് ഫോൾഡിങ് വെക്കണം. സ്ക്രാഫ് ഫോൾഡിങ് ഞാൻ എടുത്തിട്ടില്ല. സോ നമുക്ക് വീട്ടിൽ പോയിട്ട് നമ്മുടെ സ്ക്രാഫ് ഫോൾഡിങ് എടുക്കാം. ഇതെന്താണ് ജമ്പാവാത്ത? എന്താണത്? ഹൈ, ഇതെന്താ ചാടാത്ത? ആ കണ്ടോ, ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ചാടുന്നുണ്ട്. ഹൈ, ഇതെന്താ ചാടാത്ത? ആ ചാടി, ആ ചാടി. Let's go. നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം. നേരെ ഇവിടെ വന്ന് വീട്ടിലങ്ങ് ലാൻഡ് ആയിക്കോ. ഓക്കെ, ലാൻഡ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് തുറന്ന് കയറിയിട്ട് ഇതടച്ചിട്ടേക്കാം. എന്നിട്ട് വീട്ടിൽ പോകും. എന്തൊക്കെയാണ് ഇതാവണേ? ഓക്കെ, let's go. നേരെ മണ്ടപ്പോട്ടെത്തി. എന്നിട്ട് നമ്മുടെ ഈ ഒരു പെട്ടി തുറന്ന് നോക്കാം. ഇതിനകത്ത് ഇല്ല, ഇതിനകത്തില്ല. പക്ഷെ നമുക്ക് മണ്ടക്കോത്തെ പെട്ടി തുറന്ന് നോക്കാം. ഇതിനകത്തില്ല. പക്ഷെ മണ്ടക്കോത്തെ പെട്ടി തുറന്ന് നോക്കാം. ഓക്കെ, അതിനകത്ത് മൂന്നെണ്ണം ഉണ്ട്. പക്ഷേ മൂന്നെണ്ണം കൊണ്ട് ഉപയോഗമില്ല. ഞാൻ ഈ ഷൾക്കർ തുറന്ന് നോക്കാം. ഓക്കെ, ഷൾക്കറിനകത്ത് മുപ്പത്തിനാലെണ്ണം ഉണ്ട്. എന്നിട്ട് ഓക്കെ, ഒന്നുമില്ല. തുറന്ന് നോക്കട്ടെ. വേറെ ഇല്ല, രണ്ട് പെട്ടിയിലും ഇല്ല. സോ നമുക്ക് നേരെ ഇനി അങ്ങോട്ട് തന്നെ പോവാം. ഓക്കെ, ഇനി നമുക്ക് എന്തെന്ന് വെച്ചാൽ നമ്മുടെ സ്ക്രാപ്പ് ഫോൾഡിങ് നമ്മൾ വെച്ചു. ഇനി നമ്മൾ നമ്മുടെ ബോൺ മീൽ എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ഒരു സാപ്ലിങ് ഇവിടെ മൊത്തം നമ്മൾ നട്ടു കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബോൺ മീൽ നമ്മളിപ്പോൾ ഇതിനകത്ത് വെച്ചു. ഇനി നമുക്ക് ഇപ്പുറത്തേലും കൂടി വെക്കാനുണ്ട്. സോ ഞാൻ കുറച്ചുകൂടി ബോൺ മീൽ പെട്ടെന്നൊന്ന് ഉണ്ടാക്കാം. മറ്റേൽ ഞാൻ അമ്പതിൻ്റെ അത്ര സംതിങ് വെച്ചിട്ടുണ്ട്. സോ നമുക്കൊരു അമ്പത്തി മൂന്ന് പടി തന്നെ വെക്കാം. ഓക്കെ, അമ്പത്തിനാല് അത് നമ്മളിവിടെയും വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ ഈ ബട്ടണിൽ പോയി നിന്നാൽ നമ്മുടെ ഈ ഒരു ട്രീ വളരും. എന്നിട്ട് നമുക്ക് അത് പോയി വെട്ടിയെടുക്കാം. സോ നമ്മളിവിടെ നിന്ന് നിൽക്കുമ്പോഴൊക്കെ ബോൺ മീൽ വർക്കാവുന്നുണ്ട്. സോ ഈ മരം വളരേണ്ടതാണിപ്പം, മരം വളരേണ്ടതാണിപ്പം, മരം വളരേണ്ടതാണ്. സോ ഗേസ്, നമ്മുടെ ഫാം ചെറുതായിട്ടൊന്ന് മൂഞ്ചിയിട്ടുണ്ട്. നമ്മുടെ ഡിസ്പെൻസർ വെച്ചിട്ട് വർക്കാവുന്നില്ല. ഇത് ഞാൻ തന്നെ ബോൺമീൽ ചെയ്തപ്പോൾ വളർന്നതാണ്. സംഭവം എന്താണെന്ന് വെച്ചാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. അത് സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്പെൻസർ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം വർക്കാവുന്നില്ല. അതായത് ഇതിന് ഫ്രീ ആയി ഒഴിഞ്ഞ് കിട്ടണം. ഡിസ്പെൻസർ ഉണ്ടായ ഈ സാധനം വളരുന്നില്ല. സാ മരം നമ്മൾ വെട്ടിയെടുത്തു. പക്ഷേ സ്റ്റിൽ ഇത് കുറച്ച് ക്ലീനാണ് മറ്റേതിനെക്കാട്ടിലും. ഞാൻ പണ്ട് ആദ്യം വെട്ടിയെടുക്കുന്നതിനെക്കാട്ടി ക്ലീനാണ്. സാപ്ലിങ്ങും എല്ലാം കിട്ടും, നമ്മുടെ വുഡും കറക്റ്റായിട്ട് കിട്ടും. പക്ഷേ ഡിസ്പെൻസർ വെച്ചിട്ടുള്ള ഓട്ടോമാറ്റിക് പരിപാടി നടക്കത്തില്ല. സോ അത് ഞാൻ നോക്കാം, ഫിക്സ് ചെയ്യാൻ കഴിയുമോ നോക്കാം. വർക്കായിരുന്നെങ്കിൽ ഞാൻ ആ ടി എൻ ടി ഡൂപ്പറൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഇത് പൊട്ടിച്ചെടുത്ത് ഫുൾ ഓട്ടോമാറ്റിക് ആക്കാൻ വിചാരിച്ചിരുന്നു. സോ അതിപ്പോൾ എന്തായാലും നടന്നില്ല. സോ സാരമില്ല, എന്തായാലും ഇപ്പോൾ ഇത്രയും വർക്കായി. അത് അത് തന്നെ വലുതാണ്. ഒരു നമുക്ക് ആവശ്യമുള്ള വുഡൊക്കെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വുഡും സാധനമൊക്കെ കിട്ടി. സോ ഇന്നത്തെ വീഡിയോ എന്തായാലും നമുക്ക് ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം. മരം വർക്കായിട്ടില്ല. സോ ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ സെറ്റ് ചെയ്യാൻ കഴിയുമോ നോക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ സൂപ്പർ സ്മെൽറ്റർ ഫുള്ളാക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണമെങ്കിൽ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.